ഇത് അടിമുടി പ്രശ്നമുള്ളൊരു സംഭവമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത് കൊൽക്കത്ത കൊൽക്കത്ത എന്ന് പറയുന്നത് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലുള്ളത് എന്താണെന്ന് നമുക്കറിയാം. തീവ്രമായ ഇസ്ലാം, അതിൻ്റെ കുറേ സാധനങ്ങൾ ഓടുന്ന ഒരു സ്ഥലമാണ് ഈ കൊൽക്കത്ത. അതുപോലെ നമ്മളുടെ ബ- ബംഗാളി എന്നുള്ള ഈ സാധനങ്ങളെന്ന് പറയാം. കാരണം ഇത് ആ, ഞാൻ മുന്നേ ഇവിടെ നമ്മളുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും, ആ, ആസാദ് നൂർ എന്ന് പറയുന്ന ചങ്ങാതി. ആസാദ് നൂർ ബംഗ്ലാദേശിയാണ്, ബംഗ്ലാദേശിയായ എക്സ് മുസ്ലിമാണ്. അവിടെ മതവിമർശനമൊക്കെ നടത്തിയെന്നതിൻ്റെ പേരിൽ ആൾ അവിടുന്ന് വധഭീഷണിയൊക്കെ നേരിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ ആൾ ജീവിച്ചിരുന്നത് ആ, ഡൽഹിയിലും കൊൽക്കത്തയിലും കൂടിയായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ എത്തുന്നതിന് മുന്നേ കൊൽക്കത്തയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ചെറിയ ജോ- ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ആ, പുള്ളിയെ ഒരു അവിടുത്തെ ടാക്സി ടാക്സി ബുക്ക് ചെയ്ത് യാത്ര ചെയ്ത് യാസ- യാത്ര അവസാനിപ്പിച്ച് പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ആസാദ് നൂർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കൊൽക്കത്തക്കാരനായ ഇന്ത്യക്കാരനായ ചങ്ങാതി പുള്ളി ആക്രമിക്കുകയും പുള്ളി ഹോസ്പിറ്റലാവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ബംഗ്ലാദേശിയായിട്ടുള്ള ആളെ എന്തിനാണ് കൊൽക്കത്തക്കാരനായിട്ടുള്ള ആൾ ഇത് ആക്രമിക്കുന്നത്? അതൊരു മുസ്ലിം, അത് എന്താ എന്താ അതിൻ്റെ കാരണം? Every Muslim is a potential jihadi എന്ന് നമ്മൾ പറയുന്നത് അവിടെ നമ്മൾ കണ്ടു. അപ്പോൾ എന്താ ഉണ്ടായത്? ഒരു ഊബർ ഡ്രൈവർ പോലെ ഒരു ഒരു ഡ്രൈവർ ആണ് ഈ ആസാദ് നൂറിനെ തിരിച്ചറിഞ്ഞിട്ട് ആക്രമിച്ചത്. അന്ന് നമ്മൾ ആളെ കോൺടാക്ട് ചെയ്യും, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും, സുരക്ഷിതമാക്കാനുള്ള വഴികളൊക്കെ നമ്മളെ കൊണ്ടാവണം ചെയ്തു. ആളിപ്പോൾ ഇവിടെ ഇല്ല. ആൾ പിന്നീട് ആ, കാനഡയിലേക്ക് പോയി. ഇപ്പോൾ അവിടെ വളരെ സുഖകരവും സന്തോഷകരവുമായി ജീവിക്കുന്നു.